അചഞ്ചലമായ വിശ്വാസത്താൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് ഈ ലോകം വിട്ടുപോയിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സൽകൃത്യങ്ങൾ ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഇയാളെ നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ.
ആമേൻ.
മരിച്ചവരെ ഉയിർപ്പിക്കുകയും നല്ലവർക്ക് സ്വർഗ്ഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ മിശിഹാ തന്റെ കാരുണ്യത്താലും തന്റെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാലും ഇയാളെ തന്റെ വലതുഭാഗത്ത് നിർത്തുമാറാകട്ടെ.
ആമേൻ.
ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഈ വൈദികന്റെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
പോവുക മുറപോൽ വന്ദ്യഗുരോ നിൻ മണവറ ചേരാൻ പരിശുദ്ധന്മാരാൾത്തരോടെ സ്വാഗതമരുളും.
പോവുക മുറ പോൽ വന്ദ്യഗുരോ നിൻ ജയമുടി നേടാൻ, അഴകൊഴുകും നിൻ വഴികളിലെല്ലാം മലരുകൾ വിരിയും.
അന്തിമയാത്ര വന്ദനമോടെ പിരിയും താതാ, വേദനയാൽ നിൻ സുതരുടെ ഹൃദയം കേണൊഴുകുന്നു.
തിരുസഭയങ്ങേ വിരഹദിനത്തിൽ വിലപിക്കുന്നു. ബലിപീഠമിതാ നിശ്ചഞ്ചലമായി കഥനം കൊൾവൂ.
സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമെന്യേ അധ്വാനിച്ചു.
ജീവൻ നൽകും പരമോന്നതമാം കൂദാശകളാൽ ദുഃഖിതരിൽ നീ ആശ്വാസത്തിൻ കിരണമുയർത്തി.
പാരത്രികമാം ആശ പുലർത്തും തിരുവാണികളാൽ കൂരിരുൾ നിറയും കരളിൽ പുത്തൻ ജീവനുണർത്തി.
അധ്വാനത്തിൻ കതിരുകൾ കൊയ്യാൻ ഉയരുക വിണ്ണിൽ, വന്ദനമരുളാൻ ആത്മജരെല്ലാം കാത്തുകഴിപ്പൂ.
പാപക്കറകൾ കലരാതുലകിൽ ജീവിച്ചിടുവാൻ ദുഃഖിതരായി നിൻ തനയർക്കായി നീ പ്രാർത്ഥിക്കണമേ.
മൃതിയുടെ വരവിൽ പുതിയൊരു ജീവൻ പകരാൻ പോരും ദൈവകുമാര വത്സലസുതനെ കൈവെടിയല്ലേ.
മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായിൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയിൽ പരിപുഷ്ടവും പുരോഹിത പട്ടത്താൽ അനുഗ്രഹീതവുമായ ഈ ശരീരത്തിന് ലോകാവസാനം വരെ വിശ്രമം നൽകാൻ ഈ കബറിടം വിശുദ്ധീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ.
സോഫാ കൊണ്ട് എന്നെ തളിക്കണമേ, ഞാൻ നിർമ്മലനാകും. അതിലെന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും.
കർത്താവേ, അങ്ങേ അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഇയാളെ ആശ്വസിപ്പിക്കുകയും ഈ കബറിടം ശുദ്ധീകരിക്കുകയും ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
കുരിശുവഴിയായി നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും ബഹുമാനവും സമർപ്പിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമളധൂപം പോലെ അങ്ങേ പ്രസാദിപ്പിക്കുമാറാകട്ടെ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദര, ഇതുവരെ ഞങ്ങൾ അങ്ങയെ അനുഗമിച്ചു. ഇനി ദൈവത്തിന്റെ മാലാഖമാർ അങ്ങയെ അനുഗമിച്ചുകൊള്ളും. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് അരുളി ചെയ്ത ദൈവം വിധി ദിവസത്തിൽ അങ്ങയെ ഉയിർപ്പിച്ച് തന്റെ വലത് ഭാഗത്ത് നിർത്തട്ടെ. അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും ദൈവം പ്രതിഫലം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടം എത്ര മനോഹരമാം. അവരുടെ മരണം സ്വർഗത്തിൽ പുതിയൊരു മലരിൻ ജനനവുമാം. സമ്പാദിപ്പവനീശ്വരനായി സമ്പാദിക്കുകിലവയൊന്നും മൃതിയുടെ ചുഴിയിൽ താഴില്ല, പിരിയുമ്പോൾ മനമുരുകില്ല. എന്തിനു ധനവും ശ്രേയസ്സും നേടാൻ മാനവനലയുന്നു? കടശിയിൽ ഉൾക്കട മരണത്തിൻ കരയിലടിച്ചവ തകരില്ലേ? വന്മഴ പെയ്തു കാറ്റൂതി വെള്ളം പൊങ്ങി നിറഞ്ഞൊഴുകി. കല്ലിലുയർത്തിയ ബലവത്താം വീടിനു കേട് ഭവിച്ചില്ല.
വിശ്വസ്തതയിലുറച്ചവനാം ഭൃത്യന് മോദമടകിലേശൻ വരദാനങ്ങളും ഉന്നതമാം പരമാനന്ദവും അരുളുന്നു.
എണ്ണവിളക്ക് നിറച്ച നിശം കാത്തു കഴിച്ചൊരു കന്യകളിൽ പ്രീതി കലർന്നു മണവാളൻ മണവറയരെ കൈക്കൊണ്ടു.
നൽകിയ ജോലികളെല്ലാം എൻ നാഥ ചെയ്തു കഴിഞ്ഞു ഞാൻ. ഇനി നിൻ ദിവ്യമഹത്വത്തിൻ കതിരുകൾ എന്നിൽ നിറയ്ക്കണമേ.
തിരുഭവനം കാത്തിടുവാൻ, അതിനു മനോജ്ഞത ചേർത്തിടുവാൻ ജീവിതമഖിലം നിറബലിയായി അർപ്പിച്ചവനിൽ കനിയണമേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
പശ്ചാത്തപിക്കുന്ന പാപികളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, മനുഷ്യരെ വിശുദ്ധീകരിക്കുകയും മാലാഖമാരുടെ സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവെ, അനുഗ്രഹിക്കണമേ.
മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം നൽകുന്നവനുമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
നാഥനണഞ്ഞിടും
അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവർ രാജ്യം നേടും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
കരേറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
വരിക നിനക്കായി ആദ്യം മുതൽ ഞാൻ.